ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറിയ ചെറിയൊരു റിക്വസ്റ്റായിട്ട് വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ എന്താണ് കൂട്ടുകാരൻ്റെ വിശേഷം ആദ്യം ചോദിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. മനസ്സിലേക്കൊരു ഒരു ജാതി എല്ലാ ഓരോന്നിങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ടെൻഷൻ കാരണം എന്താ പറയുക, ഓരോരുത്തരുടെ ഓരോ വിഷമങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയായിരിക്കില്ലേ, ഷാജിദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗാണ് ഷാജിദ. എല്ലാവരും കാണുന്ന ആൾക്കാരായിരിക്കില്ലേ. അപ്പം ഞാനും ജസ്റ്റ് സമയം കിട്ടുമ്പോഴൊക്കെ കാണലുണ്ട്. പിന്നെ അതുമല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നാട്ടുകാരിയും കൂടി ആയതുകൊണ്ട് എനിക്ക് നല്ല കുറച്ച് ആൾ പറഞ്ഞിട്ടുള്ള പരിചയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് അതുകൊണ്ടും കൂടിയാണ് ഞാൻ അപ്പോൾ ആ വിഷമം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ഷാജിദാൻ്റെ സർജറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അടുത്ത മാസം പതിനാറിനാണ് കേട്ടോ സർജറി പറഞ്ഞിട്ടുള്ളത്. പതിനഞ്ചാം തീയതി നമ്മൾ ഒരു ദിവസം മുമ്പേ അഡ്മിറ്റ് ആവണമല്ലോ. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. കാരണം അവൾക്ക് ഭർത്താവില്ല, സ്വന്തം വീടില്ല, അഞ്ച് മക്കളെ പോറ്റണം. പിന്നെ എല്ലാവരുടെയും സഹായം കൊണ്ടൊക്കെയാണ് ഇവിടം വരെ എത്തിയത്. അതിൻ്റെ ഇടയിലാണ് ഓരോരുത്തരുടെ പരിഹാസങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങൾ വേറെ. പക്ഷെ നമ്മളതൊന്നും കാര്യമാക്കണില്ല. അപ്പം എന്തായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അവൾക്കിപ്പോൾ തൈറോയിഡിൻ്റെ സർജറിയാണ്. തൈറോയ്ഡ് എന്ന് പറഞ്ഞ സംഭവം ചിലവർക്ക് പലർക്കും പല വിധത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഉണ്ട് തൈറോയ്ഡ്. പക്ഷെ എനിക്ക് അവൾക്ക് തൊണ്ടയിലാണ് കേട്ടോ. എനിക്ക് വന്നിട്ട് ഇവിടെ അങ്ങനെ ചെറുതായിട്ടിങ്ങനെ വരും. ചില സമയത്ത് ഇവിടെ ഒരു വേദനയൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട്, എന്നാലും എന്താണെന്നറിയില്ല ഒരു വേദന ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം എനിക്കും പേടിയാണ് ഓരോന്ന് കേൾക്കുമ്പോൾ. അപ്പോൾ എന്തായാലും അവൾക്കും പാവം, അവളുടെ ഇനിയിപ്പോൾ അവൾ അവൾക്ക് മക്കളൊക്കെ ഒന്ന് വലുതായാലാണ് അവൾക്ക് അവളുടെ എന്താ പറയുക ഇത്രയും കാലം ഇടങ്ങറായതും വിഷമങ്ങളും ഒക്കത്തിനൊരു ഇത് കിട്ടണമെങ്കിൽ അവളുടെ മക്കളൊക്കെ ഇനി ഒന്ന് വലുതാകണം. എന്തായാലും പടച്ചോൻ അവൾക്ക് അഞ്ച് ആമക്കളെ കൊടുത്തത് കൊണ്ട് കുഴപ്പമില്ല. അവർക്ക് അതൾക്ക് ആയുസ് പടച്ചോൻ ഇട്ട് കൊടുക്കട്ടെ. ഒരു ആൺതോണ ആൺതോണ ഉള്ളത് നഷ്ടപ്പെട്ടു. എന്താ ചെയ്യുക, ഒരു കൊല്ലമായിട്ട് അവളുടെ ഭർത്താവ് മരിച്ചിട്ട് ആത്മഹത്യ ചെയ്യായിരുന്നു. എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ കഥയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താ ചെയ്യുക, ഓരോരുത്തർക്കും ഓരോ അവസ്ഥയിലാണ് ഓരോ ജീവിതം കടന്നു പോകുന്നത്. അപ്പം എന്തായാലും സർജറിയൊക്കെ അല്ലേ, അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും കുറച്ച് ആൾക്കാരുടെ പ്രാർത്ഥന ഉള്ളത് നല്ലതല്ലേ. ആ മക്കൾക്ക് ഉമ്മയെങ്കിലും എന്താ പറയുക, ഉമ്മാൻ്റെ ഒരു തണലെങ്കിലും ഉണ്ടാവട്ടെ. അപ്പം സർജറിയൊക്കെ നല്ലപോലെ കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. എല്ലാവരുടെ ദുആയിലും ഉൾപ്പെടുത്തുക. നല്ല എല്ലാം നല്ലപോലെ മാഷാ അള്ളാ ഒക്കെ നന്നായി കഴിഞ്ഞിട്ട് ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പഠിച്ച വീട്ടിലേക്ക് എത്തിക്കട്ടെ എന്ന് ഞാനും ഈ സമയം എൻ്റെ ദുആയിലും ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. ആമീൻ. അപ്പോൾ അത് പറയാൻ വേണ്ടി കൂടിയാണ് കേട്ടോ ഞാൻ ഒരു കുഞ്ഞു വീടായിട്ട് വന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണത് നല്ലതല്ലേ. നമ്മളിപ്പോൾ സർജറിന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. അപ്പോൾ എനിക്കും തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. പഠിച്ചാൽ നമുക്കൊന്നും ആ അവസ്ഥ വരാണ്ടിരിക്കട്ടെ. രണ്ട് സർജറി കഴിഞ്ഞ പേടി ഇനി മാറിയിട്ടില്ല. അപ്പോൾ പഠിച്ച എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. നമുക്ക് സർജറി എന്ന് പറയുമ്പോഴേ പേടിയാണ് പൊതുവെ. എനിക്ക് പേടിയാണ് കേട്ടോ. എനിക്ക് എൻ്റെ എന്താ പറയുക, ഞാനും മരണത്തിൽ നിന്നൊക്കെ ഒന്ന് തിരിച്ച് വന്നതാണെന്ന് തന്നെ പറയാം. ഞാനും ജീവിക്കുന്നൊന്നും വിചാരിച്ചിട്ടേ ഇല്ല. എൻ്റെ മക്കളുടെ ഒക്കെ ആയുസിൻ്റെ ബലം കൊണ്ട് നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ്. രണ്ട് പ്രാവശ്യം മരണഘട്ടമൊക്കെ കടന്നു പോയി. അങ്ങനെയാണ് നമ്മുടെ ജീവിതം. അപ്പം എന്തായാലും മറ്റുള്ളവർ ഇടങ്ങറും സങ്കടവും കാണുമ്പോൾ നമുക്കും അതൊരു വേദന തന്നെയല്ലേ. കാരണം നമ്മളും അതിലൂടെയൊക്കെ കടന്നു പോകുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കും അത് കേൾക്കുമ്പോൾ ഒരു ബേജാറും സമാധാനക്കേടൊക്കെയാണ്. അപ്പം എന്തായാലും നിങ്ങളും നിങ്ങളുടെ കുറച്ച് നേരം നിങ്ങളും നിങ്ങളുടെ പ്രാർത്ഥന സമയത്ത് അവൾക്ക് വേണ്ടിയിട്ടും ചെറുതായിട്ടൊന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. നമുക്കൊക്കെ അതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. സഹായം കൊണ്ട് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെയൊക്കെ വിലപ്പെട്ട പ്രാർത്ഥനകൾ, ആരുടെയൊക്കെ പ്രാർത്ഥനയാണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമുക്കതല്ലേ ആവശ്യം. കുറേ സമ്പത്തും ഇതുണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഒരാൾ മനസ്സ് നിറഞ്ഞ് നന്നായി വാ എന്ന് പറയുമ്പോൾ ആണ് നമ്മൾ വലിയ ആളാവണത്. അല്ലാണ്ട് സ്വത്തും മുതലിലൊന്നും വലിയ ആളായിട്ട് കാര്യമില്ല അല്ലേ. ഞാൻ അങ്ങനെ കേട്ടോ പഠിച്ചിട്ടുള്ളത്. ഒരാളുടെ നല്ല മനസ്സുകൊണ്ട് നം ഫുള്ളും നല്ല എന്താ പറയുക തൃപ്തിയോടെ. ഇപ്പം നമ്മളിപ്പോൾ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കണു, അവർ നമ്മളെ മനസ്സറിഞ്ഞ് ഇതാക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതേപോലെയാണ് നമ്മുടെ ജീവിതം. അങ്ങനെ അപ്പം എല്ലാവർക്കും ആർക്കും ഒരു ഇടങ്ങറും ഇതും വരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥ മാറാ രോഗങ്ങൾ തന്ന് പടച്ചവൻ നമ്മളാരും പരീക്ഷിക്കല്ലേ റബ്ബേ ആമീൻ എന്നാണ് ഞാൻ അള്ളാഹിനോട് അഞ്ച് നേരം പ്രാർത്ഥിക്കുന്നത്. പഠിച്ചവനെ, നമുക്കൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു രോഗങ്ങൾ വരുമ്പോഴത്തേനും നമുക്കാകെ ബേജാറാണല്ലേ. അപ്പോൾ പഠിച്ച ഓരോരുത്തരുടെ അവസ്ഥയൊക്കെ അറിയുമ്പോൾ ഇപ്പം ഇന്നും കൂടി ഓട്ടോയിൽ വിളിച്ച് പറഞ്ഞു, ഒരു കുട്ടിക്ക്, മഞ്ജു എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ബ്രെയിൻ എന്തോ പ്രശ്നമാണ് പറഞ്ഞിട്ട് പൈസ പിരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ അതൊക്കെ ആലോചിക്കുമ്പോഴാണ് ആകെ നമുക്ക് സമാധാനക്കേട്. അപ്പം ഞാൻ ഈ ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.